ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
സംസ്ഥാനത്തെ ആദ്യ തദ്ദേശ തിരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് ചാവക്കാട് തുറന്നു. ചാവക്കാട് നഗരസഭ എട്ടാം വാർഡ് യുഡിഎഫ് കമ്മിറ്റിയാണ് സംസ്ഥാനത്തെ ആദ്യ ഓഫീസ് മമ്മിയൂരിൽ തുറന്നത്. കെപിസിസി രാഷ്ട്രീയകാര്യ സമിതി അംഗം ടി.എൻ. പ്രതാപൻ ഓഫീസ് ഉദ്ഘാടനം ചെയ്തു. ഗുരുവായൂർ block Congress committee vice president P V. Badaruddin അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ യുഡിഎഫ് ജില്ലാ chairman T V. Chandramohan ward councillor baby ഫ്രാൻസിസിന് സ്നേഹോപഹാരം നൽകി. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് അരവിന്ദൻ പല്ലത്ത്, ചാവക്കാട് മണ്ഡലം പ്രസിഡന്റ് കെ വി. ഷാനവാസ്, വർഗീസ് പനക്കൽ, സൈസൺ മാറോക്കി, സക്കീർ കരിക്കയിൽ, അനീഷ് പാലയൂർ, സി.എസ്. സൂരജ്, രതീഷ് എന്നിവർ സംസാരിച്ചു. പുതുതായി ചുമതലയേറ്റ കോൺഗ്രസ് വാർഡ് കമ്മിറ്റി ഭാരവാഹികളെ ഷാൾ അണിയിച്ച് ആദരിച്ചു. പി ലോഹിതാക്ഷൻ സ്വാഗതവും ബേബി ഫ്രാൻസിസ് നന്ദിയും പറഞ്ഞു.
നക്ഷത്രത്തിളക്കവും മഞ്ഞുതുള്ളിയുടെ മനോഹാരിതയും സ്വപ്നതുല്യം ഈ വെള്ളി ആഭരണങ്ങൾ. അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള 925 sterling silver ornaments. Alukkaran silver ജ്വല്ലറിയുടെ മാത്രമായ 999 handmade JB collections. Navratna മോതിരങ്ങൾ, ജന്മനക്ഷത്ര കല്ലുകൾ വെച്ച മോതിരങ്ങൾ. ആളൂക്കാരൻ silver jewellery, opposite Malabar gold, Chettuva road, Chavakkad, Chettuva road, Vadanappally. Platinum പോലെ സിൽവർ.
ഗുരുവായൂർ മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.